രിക്കന്നെ പൊതുവെ പേടിയുള്ള ഒരാളാണ് ഞാൻ പക്ഷെ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നല്ലൊരു ക്യാരക്ടർ എല്ലാം ചെയ്യാൻ പറ്റിയ സാറിനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഒരു ജോജോസ് പെലിശ്ശേരിയുടെ നടപ്പറയിൽ അതിൻ്റെ മമ്മക്കളുടെ വൈഫായിട്ടാണ് അപ്പം സാറിൻ്റെയും കൈ ഒരു പോയിൻറ്റ് ആലോചിയാണ് ആ ഒരു ക്യാരക്ടർ കണ്ട് തന്നെയാണ് അവർ ഇതിൽ ഈ പടത്തിലേക്ക് തന്നെ വിളിക്കുന്നത് അപ്പോൾ ഒത്തിരി ബ്ലസ്സിങ് ബ്ലസ്ഡായിട്ട് ഫീലാവുന്നു ആൻഡ് ആയിട്ട് തോന്നുന്നു എന്തായാലും ഈ പടം നല്ല രീതിക്ക് വരണം ഒരുപാട് എഫേർട്ടും എഫേർട്ടുണ്ട് ഒരുപാട് പേരുടെ എല്ലാത്തിനുള്ളത് പോലെ സ്ട്രെയിനും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും എന്താ പറയുക ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്യൂ ആയിട്ടുള്ളൊരു മൂവി ഉണ്ടായിട്ടുള്ളത് അപ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടായി ഉണ്ടായിക്കാണെന്ന് എനിക്ക് ഒത്തിരി നല്ല ആഗ്രഹമുണ്ട് അത്രേ ഉള്ളൂ ഓൾ ദ ബെസ്റ്റ് എല്ലാവർക്കും ഇതിനെപ്പോഴും എഫോർട്ടിട്ട് കൊണ്ടിരിക്കും ഞങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പണി കഴിഞ്ഞു അപ്പോൾ ബാക്കി എല്ലാവർക്കും ഞാൻ വിഷ് ചെയ്തുകൊണ്ട് ആൻഡ് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നിർത്തുന്നു താങ്ക് യു എന്തായാലും കാണുവല്ലോ ഇനിയിപ്പം വരുമ്പോ അപ്പൊ മനസ്സിലാവും അല്ല അല്ല വെയിറ്റ് ചെയ്തിരിക്ക സ്റ്റെപ്പ്